ഇന്ന് വീട്ടിലെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം എൻ്റെ വീട്ടിലെ ആദ്യത്തെ കല്യാണം നടക്കാൻ പോകുന്നതിൻ്റെ ആദ്യ പടിയായ പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുന്നത് ഇന്നാണ്. മറ്റാരുടെയും അല്ല കേട്ടോ, എൻ്റെ പെണ്ണ് കാണൽ തന്നെയാണ് ഇന്ന് നടക്കുന്നത്. ഞാൻ ആരാണെന്നല്ലേ? എൻ്റെ പേര് അമല ദാസ്. അച്ഛൻ ദാസ് ഒരു കർഷകനാണ്. അമ്മ മീര വീട്ടമ്മയാണ്. എന്നെ കൂടാതെ 2 അനിയത്തിമാരുമുണ്ട് വീട്ടിൽ. അച്ഛൻ്റെ ആകെയുള്ള സമ്പാദ്യമാണ് ഞങ്ങൾ 3 പെൺമക്കൾ. ഞാനൊരു നഴ്സാണ്. എൻ്റെ ഒരു അനിയത്തി ഡിഗ്രിക്കും മറ്റേയാൾ +1-നും പഠിക്കുന്നു. പെണ്ണ് കാണേണ്ട ആൾ ഒരു ചടങ്ങിന് വേണ്ടി വരുന്നു എന്നേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ 10 വർഷത്തെ പരിചയമുണ്ട്. ആൾ എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ്. ഇപ്പോൾ വീട്ടിൽ കല്യാണ ആലോചന തുടങ്ങിയപ്പോൾ മനു എൻ്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചു. ഞങ്ങളും അവരും തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെങ്കിലും മനു അവരുടെ ഒറ്റ മകനായതുകൊണ്ട് അവർ സമ്മതിച്ചു. ഇന്നലെ മനു ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു, വീട്ടിൽ നിന്നും വരുമ്പോൾ എത്ര സ്വർണ്ണമിടണമെന്ന് പറഞ്ഞാലും അച്ഛൻ സമ്മതിക്കണം. ഞാൻ ഇട്ടുകൊള്ളാം ഇവൾക്ക് കല്യാണത്തിന് വേണ്ട പൊന്ന്. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം അച്ഛന് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. അച്ഛൻ്റെ ഉള്ള സമ്പാദ്യമെടുത്തും ഭൂമി ലോൺ വച്ചുമാണ് എന്നെ പഠിപ്പിച്ചത്. അതിൻ്റെ കടങ്ങളൊക്കെ ഞാൻ ജോലി കിട്ടി ഒതുക്കി വരുന്നതേയുള്ളൂ. കണ്ണ് നിറയുന്നത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ പ്രണയത്തെ ഓർത്ത് ആദ്യമായി ഒന്ന് വിഷമിച്ചു. പ്രണയം തോന്നുമ്പോൾ ആരും ആളുടെ സ്വത്തും സമ്പാദ്യവും ഒന്നും അന്വേഷിക്കില്ലല്ലോ. ഞാനും മനുവും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ മനുവിൻ്റെ അച്ഛനും അമ്മയും അമ്മാവനും അമ്മാവിയും മനുവും കൂടി പെണ്ണു കാണാൻ വന്നു. അവരുടെ ഇരിപ്പും ഭാവങ്ങളും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവർക്ക് വീടും പരിസരവും ഒന്നും ഇഷ്ടമായില്ല എന്ന്. ചായ കുടിക്കുന്നതിനിടയിൽ അമ്മാവൻ പറഞ്ഞു, ഞങ്ങളുടെ അന്തസ്സ് വച്ച് കുറഞ്ഞത് 100 പവൻ സ്വർണമെങ്കിലും പെണ്ണിനെ ഇടണമെന്ന് പറയാതെ തന്നെ അറിയാമല്ലോ. അച്ഛൻ തല കുനിച്ചു വെച്ച് തലയാട്ടി. മനു എന്നെ നോക്കി കണ്ണുകൾ ചിമ്മിക്കാട്ടി. കുട്ടി എന്താണ് പഠിച്ചത്? മനുവിൻ്റെ അമ്മ ചോദിച്ചു. ഞാൻ വർക്ക് ചെയ്യുകയാണമ്മേ, നഴ്സാണ്. ആഹാ, അതിവൻ പറഞ്ഞില്ലല്ലോ. കല്യാണത്തിന് മുൻപേ പറയാലോ, ഞങ്ങൾ കുടുംബപരമായി ബിസിനസ്സുകാരാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകളൊന്നും ജോലിക്ക് പോകാറില്ല. വീട്ടുകാര്യങ്ങൾ നോക്കി വീട്ടിൽ കഴിയാറേ ഉള്ളൂ. ഞാൻ മനുവിനെ നോക്കിയപ്പോൾ അവൻ എന്നെ നോക്കാതെ ഇരിക്കുകയാണ്. അച്ഛൻ തല താഴ്ത്തി തന്നെ ഇരിക്കുകയാണ്. അവർ സംഭാഷണം തുടരുന്നതിനിടയിൽ ഞാൻ ഇടയ്ക്കു കയറി സംസാരിച്ചു. എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരുടെയും കണ്ണുകൾ എന്നിലേക്ക് നീണ്ടു. ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത മകളാണ്. എനിക്ക് 2 അനിയത്തിമാരുണ്ട്. രണ്ടാളും പഠിക്കാൻ നല്ല മിടുക്കികൾ. എൻ്റെ അച്ഛൻ അച്ഛൻ്റെ മുഴുവൻ സമ്പാദ്യവും എടുത്താണ് എന്നെ പഠിപ്പിച്ചത്. അത് ഞാൻ എൻ്റെ അനിയത്തിമാരെ ഒരു നിലയ്ക്കെത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഇനിയും അങ്ങനെ അല്ലെങ്കിൽ തന്നെ അവർ ഒരു കരയ്ക്ക് എത്തുന്നത് വരെ എനിക്കവരെ നോക്കണം. എൻ്റെ സുഖജീവിതത്തിനും സന്തോഷത്തിനും വേണ്ടി ജോലിയും കളഞ്ഞ് ഇവരുടെ കാര്യങ്ങളും നോക്കാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് പൂട്ടി അകത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. അതുമാത്രമല്ല, ഞാൻ 4 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചത് വീട്ടിൽ അടച്ചിരിക്കാൻ അല്ല.
അച്ഛൻ മോളെ എന്ന് വിളിച്ച് എഴുന്നേറ്റു. ഞാൻ അച്ഛനെ അവിടെ പിടിച്ചിരുത്തി. എന്തൊരു തന്റേടിയായി പെണ്ണ്, നിനക്ക് ഇതിനെ കിട്ടിയുള്ളോ പ്രേമിക്കാൻ? ഒരു ഗതിയുമില്ല, നാക്കാണെങ്കിലോ. അമ്മായി കലിതുള്ളി. എൻ്റെ നാക്കും തൻ്റെ ഇടവും കണ്ടിട്ട് തന്നെയാണ് ഇവൻ എൻ്റെ പുറകെ നടന്നത്. അവർ മനുവിനെയും വിളിച്ച് കലിതുള്ളി അവിടുന്ന് ഇറങ്ങി. അവൻ എന്നെ ദയനീയമായി ഒന്ന് നോക്കി. പക്ഷേ പിന്നീട് അവൻ വിളിച്ചതേയില്ല. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകൻ. അവനും എന്നെപ്പോലെ അവർക്ക് വേണ്ടിയാകും ജീവിക്കുന്നത്. കുറച്ചുനാൾ കഴിഞ്ഞ് ഞാൻ അറിഞ്ഞു അവൻ്റെ കല്യാണം കഴിഞ്ഞെന്ന്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഉള്ളൊന്ന് പിടഞ്ഞു. എങ്കിലും എല്ലാവരുടെയും മുൻപിൽ ചിരിച്ചു തന്നെ നിന്നു. തന്റേടിയായി പോയില്ലേ. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.